Adimaly മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ പുനരധിവാസം വൈകുന്ന സാഹചര്യത്തിൽ ദേശീയപാത അതോറിറ്റിക്കെതിരെയും നിർമ്മാണ കമ്പനിക്കെതിരെയും വിമർശനവുമായി അഡ്വക്കേറ്റ് എ.രാജ എംഎൽഎ. ദുരന്തബാധിതരായ കുടുംബങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് എ.രാജ എംഎൽഎ അടിമാലിയിൽ പറഞ്ഞു. Adimaly മണ്ണിടിച്ചിൽ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾ സംഭവം നടന്ന് 3 മാസത്തോടടുക്കുമ്പോഴും പുനരധിവാസം സാധ്യമായില്ലെന്ന പരാതിയും കരാർ കമ്പനിയുടെ യാർഡിനു മുമ്പിൽ സമരവുമായി രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ദേശീയപാത അതോറിറ്റിക്കെതിരെയും നിർമ്മാണ കമ്പനിക്കെതിരെയും വിമർശനവുമായി അഡ്വക്കേറ്റ് എ.രാജ എംഎൽഎ രംഗത്ത് വന്നിട്ടുള്ളത്. ദുരന്തബാധിതരായ കുടുംബങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് എ.രാജ എംഎൽഎ അടിമാലിയിൽ പറഞ്ഞു. വാടക വീടുകളിലേക്ക് മാറുന്നവർക്കുള്ള വീട്ടുവാടകയും ഉണ്ടായ നഷ്ടങ്ങൾക്ക് ആനുപാതികമായ ഇൻഷുറൻസ് പരിരക്ഷയും നൽകുമെന്നായിരുന്നു ഇവർ ദുരന്ത സമയത്ത് അറിയിച്ചിരുന്നതെന്നും ഇതിൽ നിന്നും പിന്നോക്കം പോയാൽ ശക്തമായ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകേണ്ടി വരുമെന്നും എംഎൽഎ വ്യക്തമാക്കി.
വാടക കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വാടക കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതുപോലെ ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചിട്ട ആളുകൾക്ക് അവർക്ക് വീട് പണിയുന്നതിനും പുനരധിവാസം ഏർപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാണ്, ഇൻഷുറൻസ് തുക കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ അതിൽ നിന്ന് പിന്തിരിയുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അശാസ്ത്രീയമായിട്ടുള്ള മണ്ണെടുപ്പ് കാരണമാണ് അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഡിസൈനിങ് ചെയ്തത്, ഈ വർക്കിൻ്റെ ഡിസൈനിങ് ചെയ്തതും ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതും എല്ലാം കേന്ദ്ര ഗവൺമെൻറ്റാണ്. National Highway Authority of India എന്ന് പറയുന്നത് നാഷണൽ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ ഇതിന് എംപിക്ക് ഉത്തരവാദിത്തമില്ലേ? സ്റ്റേറ്റ് ഡിസാസ്റ്റർ ആണെങ്കിൽ ഈ ഗവൺമെൻറ് ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഉറപ്പായിട്ട് ചെയ്യും. പക്ഷേ ഇത് മനുഷ്യനിർമ്മിതിയാണ്, അവരാണ് മണ്ണിടിച്ചിൽ ഉണ്ടാക്കിയത് മൂലം ഇങ്ങനെ മരണം സംഭവിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് അവരോട് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അവർ ഞങ്ങൾ തരത്തില്ല എന്ന് ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. അവർ കൊടുത്തേ പറ്റൂ. വീട് നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക്, സ്ഥലം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അവർക്ക് നഷ്ടപരിഹാര തുക കൊടുക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India യാണ്. അത് കൊടുത്തില്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള സമരം ഇവിടെ നടത്തുമ്പോൾ അതോടൊപ്പം ഉണ്ടാകും.
ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങളെല്ലാം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലമാണ് പ്രദേശത്ത് ദുരന്തം സംഭവിച്ചതെന്ന് കണ്ടെത്തിയിട്ടുള്ളതാണെന്നും എംഎൽഎ വ്യക്തമാക്കി. News bureau, Adimaly.